വീട്ടിൽ പൂജ നടക്കുമ്പോൾ ആദർശ് ഭഗവാന് സമർപ്പിക്കാനായി ഒരു ലെറ്റർ എഴുതി വെച്ചത് നയന മോഷ്ടിച്ചുകൊണ്ട് വരികയാണ്. ആദർശേട്ടൻ ഇതിൽ എന്താഗ്രഹമാണോ പറഞ്ഞിട്ടുള്ളത് അത് എത്ര കഷ്ടപ്പെട്ടിട്ടായാലും ഞാൻ സാധിപ്പിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് നയന ആ ലെറ്റർ തുറന്നു വായിക്കുകയാണ്. ഭഗവാനെ, നടക്കുന്നതെല്ലാം നിനക്കറിയാം. മുത്തശ്ശന് സുഖമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാള് ഇത്രയും കള്ളങ്ങൾ ചെയ്തത്. മുത്തശ്ശന് കൊടുത്ത വാക്കിന്റെ പേരിലാണ് ഞാൻ നയനയോട് സ്നേഹിക്കുന്നത് പോലെ അഭിനയിക്കുന്നതൊക്കെ. പക്ഷേ അവളെ പറ്റിക്കുന്നതിൽ എനിക്ക് നല്ല കുറ്റബോധമുണ്ട്. ഞാൻ അവളെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടെന്ന് കരുതി അവള് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ എൻ്റെ മനസ്സ് പെടയുകയാണ് എന്നൊക്കെ ആദർശ് എഴുതിയത് നയന വായിക്കുകയാണ്. ശേഷം ഇത്രയും കാലം ആദർശേട്ടൻ തന്നോട് കാണിച്ച സ്നേഹമൊക്കെ വെറും ആക്ടിംഗ് ആണെന്നോർത്ത് ആകെ തകർന്നു നിൽക്കുകയാണ് നയന. പിന്നീട് ആഭരണങ്ങളൊക്കെ അവിടെ ഊരിവെച്ചതിന് ശേഷം ആ വീട്ടിൽ ആരോടും ഒന്നും പറയാതെ രാത്രി തന്നെ നയന വീട് വിട്ട് ഇറങ്ങിപ്പോവുകയാണ്. ഇതൊന്നും അറിയാതെ ആദർശ് റൂമിലേക്ക് വന്ന് നയനയെ വിളിക്കുന്നുണ്ട്. എല്ലായിടത്തും നോക്കിയിട്ടും നയനയെ കാണാത്തതുകൊണ്ട് ആദർശ് ആകെ പേടിച്ചു നിൽക്കുകയാണ്. വീട്ടിലെല്ലാവരെയും ഇക്കാര്യം അറിയിക്കുന്നുണ്ട്. ദേവയാനി വന്ന ആദർശിനോട്, നീ അവളെ വഴക്കു വല്ലതും പറഞ്ഞിരുന്നോ? ഒരു പ്രശ്നമില്ലാതെ ഒരു പെൺകുട്ടി ഈ സമയത്ത് ആരോടും പറയാതെ പോകില്ല എന്നൊക്കെ ആദർശിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഇല്ലമ്മേ, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്നൊക്കെ ആദർശ് മറുപടി കൊടുക്കുവാണ്. ആ സമയം നയന രാത്രി ഒറ്റയ്ക്ക് റോഡിലൂടെ നടന്നു പോവുകയാണ്. വീട്ടിൽ നവ്യയാണെങ്കിൽ ഞാൻ നയനെ പോലെയൊന്നും നടക്കില്ല, അവൾക്ക് എല്ലാവരുടെയും ശ്രദ്ധ അവളുടെ മേൽ കിട്ടണം, അതിനു വേണ്ടിയാ അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. അത് കേട്ട് ദേഷ്യം വന്ന ആദർശ്, ഇവിടെ നോക്ക് നവ്യ, നീ നയനയുടെ കൂടപ്പിറപ്പൊക്കെ ആയിരിക്കും, പക്ഷേ നയനയുടെ ആ നല്ല മനസ്സ് നിനക്ക് കുറച്ചു പോലും കിട്ടിയിട്ടില്ല. ഇന്ന് നിനക്ക് ഒരവസരം കിട്ടിയപ്പോ നീ അവളെ വായി തോന്നിയത് വിളിച്ചു പറയുന്നല്ലേ? അന്ന് നിന്നെ കാണാതെ പോയപ്പോ അവൾ എത്ര വിഷമിച്ചെന്ന് നിനക്കറിയാമോ? അങ്ങനെയുള്ള നയനയെ പറ്റി നീ അനാവശ്യം പറയുന്നോടി, നീയൊക്കെ ഒരു ചേച്ചിയാണോ എന്ന് ചോദിച്ച് നവ്യയുടെ അടുത്ത് ദേഷ്യപ്പെടുകയാണ്. അതൊക്കെ കണ്ട് ദേവയാനി, എടി നവ്യെ, നയനയെ പറ്റി പറയാനുള്ള അധികാരവും അവകാശമൊന്നും നിനക്കൂല, നിന്റെ അമ്മായി അമ്മ ജലജക്കൂല. മോനെ ആദർശേ, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നയനക്കൊന്നും സംഭവിക്കില്ലടാ, അവൾ ഉറപ്പായും തിരിച്ചു വന്നിരിക്കും, നീ ധൈര്യമായിട്ടിരിക്ക്. ഇവളുമാര് പറയുന്നതൊന്നും കേട്ട് നീ ടെൻഷനാവണ്ട, നീ ആദ്യം നയനമോളെ കണ്ടുപിടിക്കാൻ നോക്ക് എന്നൊക്കെ ആദർശിന്റെ അടുത്ത് പറയുന്നുണ്ട്. അത് കേട്ട് ആദർശും അച്ഛനും ഒക്കെ കാറെടുത്ത് നയനെ കണ്ടുപിടിക്കാനായി പോവുകയാണ്.